ഹായ്, നമസ്കാരം. ഇന്ന് പകലാണ്, ഈവനിങ് ആണ്. അതുകൊണ്ട് വളരെ വിശാലമായിട്ട് വീഡിയോ ചെയ്യാം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ നാട്ടിൽ പുതുമഴ തുടങ്ങിയ സമയമാണ്. നമ്മുടെ നാട്ടിൽ പുതുമഴയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. തിരുവനന്തപുരമൊക്കെ മുങ്ങി പണ്ടരം അടങ്ങിയിട്ടുണ്ട്. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല, നമ്മളതെല്ലാം വിട്ടുകളയുന്നു. മലയുടെ മണ്ടയ്ക്കിരിക്കുന്ന നമുക്കെന്ത് വെള്ളപ്പൊക്കം? സുനാമി വന്നാൽ പോലും നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട്ടിലോ നിന്റെ നാട്ടിലോ വെള്ളം കയറത്തില്ലായിരിക്കാം. കയറുന്നവര് സഹിക്കുക, അതേ മാർഗമുള്ളൂ. അപ്പൊ ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന സാധനം, ഈ പുതുമഴയത്ത് നമ്മളുടെ നാട്ടിൽ ഭക്ഷ്യയോഗ്യമായ ഒരുപാട് ഇലവർഗ്ഗങ്ങൾ വളർന്നു വരാറുണ്ട്. ഈ ഭക്ഷ്യയോഗ്യമാണോ ഇല്ലയോ എന്ന് നമ്മൾ തിരിച്ചറിയാൻ നമുക്ക് നിർബന്ധമായിട്ടും ഇത് തിരിച്ചറിയണം. അതിനുള്ള കഴിവ് നമുക്കില്ലെങ്കിൽ നമ്മളുടെ വീട്ടിലെ പഴയ ആൾക്കാരെ, പ്രായമുള്ള ആൾക്കാരുടെ സേവനം ലഭ്യമാക്കുകയാണ് വേണ്ടുന്നത്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു സാധനം, ഞാനിവിടെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മത്തൻ്റെ ഇല. ഈ മത്തൻ നിങ്ങളുടെ വീട്ടിൽ രണ്ട് മൂന്ന് മത്തൻ നടുന്നതിന് ഒരുപാട് വലിയ ടെക്നോളജിയും വലിയ ഫാർമറും ഒന്നും ആകണ്ട. നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മത്തന്റെ അകത്തിരിക്കുന്ന കുരു ഒരു പത്തെണ്ണം എടുത്ത് ഒന്ന് ക്ലീൻ ചെയ്ത്, ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മണ്ടയ്ക്കിരിക്കുന്ന മാംസമൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കുരു മാത്രമായിട്ട് പെറുക്കി എടുത്ത് ആ പച്ചയ്ക്ക് പച്ചയ്ക്ക് കുഴിച്ചിട്ടോ, കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മത്തൻ കിളിച്ച് വരും. അങ്ങനെ കിളിച്ച് വരുന്ന മത്തൻ ഏകദേശം നല്ലോണം പടർന്നു തുടങ്ങി കഴിഞ്ഞാൽ ഈ മത്തന്റെ ഇല പറിച്ച് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് കായ വേണ്ടി വരുന്ന സമയത്ത് നിർബന്ധമായിട്ടും മരുന്നടിക്കണം. ഈ ഇല പറിക്കുന്നതിന് മരുന്നടിയുടെ ആവശ്യമില്ല. ഏത് സാഹചര്യത്തിലും നമുക്ക് ഇല പറിച്ച് ഉപയോഗിക്കാം. പിന്നെ വേണേ വല്ലപ്പോഴൊക്കെ പുഴുവിൻ്റെ ശല്യമുണ്ടെങ്കിൽ അത് ഇല കാണുമ്പോൾ അറിയാം, നമ്മൾ പുഴുവിനെ എടുത്ത് കളഞ്ഞാൽ മതിയാകും. അങ്ങനെ ഞാൻ കൃഷി ചെയ്തിരിക്കുന്ന മത്ത, ഞാൻ സ്ഥിരമായിട്ട് മത്തൻ കഴിക്കുന്ന ആളാണ്. അത് മിക്കവാറും ആഴ്ചയിൽ എങ്ങനെയായാലും ഒന്ന് രണ്ട് ദിവസം അത് കഴിക്കും. കഴിക്കാൻ ഒരു കാരണമുണ്ട്. പുകവലിക്കുന്ന ആൾക്കാരുടെ രക്തത്തിലെ ആ പുകവലിയുടെ ശിഷ്ടഭാഗങ്ങൾ നീക്കം ചെയ്യാൻ മത്തൻ ഉപകരിക്കും. രണ്ടാമത്, നമ്മുടെ ശ്വാസകോശത്തിലുണ്ടാകുന്ന ചില പുകവലിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകാവുന്ന ദുരിതങ്ങൾ മാറിക്കിട്ടാൻ നമുക്ക് മത്തനും മത്തൻ്റെ ഇലയൊക്കെ ഉപകരിക്കും. പക്ഷെ നമ്മൾ അറിയേണ്ടത്, ഈ പുതുമഴയത്ത് ഒരുവിധപ്പെട്ട ഇലയെല്ലാം ഭക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു ചെറിയ ഗ്യാപ്പ് കൊടുക്കണം. പുതുമഴ അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ മണ്ണിലുള്ള എല്ലാ അംശങ്ങളും വിഷാംശങ്ങളും എല്ലാം ഈ ചെടികൾ വലിച്ചെടുക്കുന്നത് കൊണ്ട് ആ തുടക്കത്തിൽ മഴ തുടങ്ങിയ ആ സമയത്ത് നമ്മൾ ഒരുവിധ ഇലവർഗ്ഗങ്ങളും കഴിക്കാൻ പാടില്ല. നിങ്ങളിന്ന് കണ്ടു കാണും, കുമിള് നമ്മളുടെ വീട്ടിൽ വളർന്നു വരുന്ന, നമ്മുടെ പറമ്പിലൊക്കെ കിളിച്ച് വരുന്ന കുമിള് പറിച്ച് കറി വെച്ച് കഴിച്ച ഒരു കുടുംബം മൊത്തത്തിൽ ഹോസ്പിറ്റലായി.
അതങ്ങനെ ഉണ്ടാകാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുമിളിലെ വിഷക്കൂണുകളെ തിരിച്ചറിയാൻ കഴിവില്ലായ്മ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. പോട്ടെ, ഞാനിതൊക്കെ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അതൊന്നും കാണാൻ നേരമില്ലാത്തത് കൊണ്ട് ഞാൻ മത്തൻ കാണിക്കാം. നമുക്ക് മത്തനിലോട്ട് തിരിച്ചു വരാം. ഇതാണ് മത്തൻ്റെ ഇലയാണ്, കണ്ടോ? നമ്മൾ ഇതിനകത്ത് മത്തൻ്റെ ഇല എടുത്ത്, മത്തൻ്റെ ഇലയല്ല എല്ലാ ഇലവർഗ്ഗങ്ങളും എടുത്ത് കറി വെച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഇലയുടെ ഞരമ്പുകളില്ലേ, ഇതാണ് ഞരമ്പുകളെന്ന് പറയുന്നത്. ഈ ഞരമ്പുകളോട് ചേർന്നിരിക്കുന്ന ഭാഗം നമ്മൾ നല്ലോണം നല്ല കണ്ണിന് കാഴ്ചയുള്ളവർ നോക്കി, വല്ല ഇലപ്പാമ്പുകളെന്ന് പറയുന്നൊരു സാധനമുണ്ട്. സംഭവം ഭയങ്കര വിഷമുള്ള സാധനമാണ്. അത് ഈ ഇല ഞരം ഈ ഞരമ്പുകളിലാണ് പറ്റി പിടിച്ചിരിക്കുന്നത്. അതുണ്ടോയെന്ന് നോക്കി പരിശോധിച്ച് മണ്ണും ചെലന്തിയും ഒക്കെ കഴുകി, ചെലന്തി കാണും, അതൊക്കെ കഴുകിയെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. Then ഇത് ഫ്രഷ് ഇലയാണ്. ഇപ്പം ഇങ്ങോട്ട് പറിച്ചിട്ട് വന്നേ ഉള്ളൂ. ഞാൻ വൈകിട്ട് അത്താഴത്തിന് ഉണ്ടാക്കാനാണ്. ഞാൻ തന്നെയാണ് പാചകക്കാരൻ. അപ്പൊ ഇനി ഈ മത്തൻ്റെ ഇലയൊന്നും ഉണ്ടാക്കുന്നതിന് വലിയ ഭയങ്കര ടെക്നോളജിയും വേണ്ട, നിങ്ങൾ വലിയ ഷെഫൊന്നും ആകണ്ട. അത്യാവശ്യം ഒരല്പം തേങ്ങായും ഒരു ഇത്തിരി പച്ചമുളക്, ഒരു ശകലം ജീരകം, ഉണ്ടയിൽ നാല് വെളുത്തുള്ളി ഒക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറിയാകും. നല്ല സൂപ്പർ കറിയാണ്, കഴിച്ചു നോക്കണം. നിങ്ങളുടെ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിച്ചോ, സൂപ്പറാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ഇലവർഗ്ഗങ്ങൾ നമുക്ക് ഈ സമയത്ത് കിട്ടും. ഇതിന്റെ വ്യൂവർഷിപ്പ് എന്താണെന്ന് കണ്ടിട്ട് വേണം മറ്റുള്ളതിനെ പറ്റി പറയാൻ, അല്ലെങ്കിൽ ഞാൻ ഇതും അങ്ങ് വിഴുങ്ങും. അപ്പൊ ശരി.